വേടന്റെ 10 തല രാവണൻ എന്ന ഒരു സോങ് വരാൻ പോകുന്നുണ്ടല്ലോ. ഇത് ചില സംഘികൾക്ക് എന്നല്ല, പ്രധാനപ്പെട്ട കൃമി കടിക്കുന്ന സംഘികൾക്കൊക്കെ നന്നായിട്ട് കൊണ്ടിട്ടുണ്ട്. കാളി മീഡിയയിലെ കാളിച്ചേട്ടായി, ഓരോ വീട്ടിലും ഒരു ബജ്റാങ്കി, മുസ്ലിങ്ങൾ എവിടെ കണ്ടാലും കൊല്ലണമെന്ന് ആഗ്രഹിക്കുന്ന, ബജ്റാങ്കി വേണമെന്ന് ആഗ്രഹിക്കുന്ന അതേ ആള് തന്നെ. നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം, കുറച്ച് മറുപടി കൊടുക്കാം.
രാമനെ അറിയില്ല, എനിക്ക് രാവണനെ അറിയുള്ളൂ എന്ന് വേടൻ. രാമനെ നീ അറിയാത്തത് കൊണ്ടാണ് നിന്റെ ഫ്ലാറ്റിൽ നിന്നും കഞ്ചാവ് പിടിക്കപ്പെടേണ്ടി വന്നത്. രാമനെ നീ അറിയാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ അറിയാൻ ശ്രമിക്കാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ മര്യാദ പുരുഷോത്തമനാവാൻ ശ്രമിക്കാത്തത് കൊണ്ടാണ് നിന്റെ പേരിൽ ലൈംഗിക കേസുകളൊക്കെ വന്നിട്ടുള്ളത്.
വാവ്, ബ്യൂട്ടിഫുൾ. പുതിയ കണ്ടുപിടുത്തങ്ങളുമായിട്ട് കാളിച്ചേട്ടായി വന്നിരിക്കുന്നത്. രാമനെ അറിയുന്ന ആളുകളൊന്നും കഞ്ചാവ് വലിക്കില്ല എന്നാ പറയുന്നത്. എന്റെ പൊന്നു ചേട്ടായി, ആ കാറന്ന് ഓണാക്കിയിട്ട് നേരെ UP ഭാഗത്തേക്ക് വിടുക. ഒന്നും വേണ്ടടോ. ഇപ്പൊ കുറെ മുമ്പ് കുറച്ച് സാധനം നടത്തിയില്ലേ, കുറെ എണ്ണം കോണക കൊടുത്തിട്ട് ഷൂ ഒക്കെ ഇട്ടിട്ട് ഡാൻസ് കളിക്കുന്ന ഒരു സംഭവം. ആ പരിപാടി അവിടത്ത് പോവുക, അവരടുത്ത് പോയിട്ട് പറയാ, നിങ്ങൾക്കൊന്നും രാമനെ അറിയാത്തോണ്ടാണ് നിങ്ങളൊക്കെ കഞ്ചാവ് വലിക്കണേന്ന് പറഞ്ഞു കൊടുക്കണം കേട്ടോ. പിന്നെ ചില എണ്ണത്തിന്റെ സുന പിടിച്ചിട്ട് കുറെ ആൾക്കാർ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നില്ലേ, അതൊക്കെ ശ്യാമനെ അറിയാത്തോണ്ട് ആൾക്കാർ ചെയ്യണതാണ്. അറിയാടെ മോനെ, അറിയാം. അന്റെ നെകളിപ്പ് എന്താ നമുക്കറിയാം. വേടൻ നല്ല ഫേമസാ. ഇപ്പൊ വേടനെ ചൊറിഞ്ഞ നല്ല മാന്ത് കിട്ടും, നല്ല മാന്ത് കിട്ടിയ ഹൈപ്പിക്കറ. എന്താ അവന്റെ ബുദ്ധി, കാഞ്ഞ ബുദ്ധിയാണ്. എന്തായാലും ആദ്യം നീ അവിടെ പോയിട്ട് പറയ്, കുറെ സന്യാസിമാരോടും കുറെ പ്രമുഖരായിട്ടുള്ള ഷെഡ്ഡി ഒന്നും ഇടാതെ കോണഹ ഇട്ട് നടക്കുന്ന കുറെ എണ്ണല്ലേ, സുനാപ്രിക്കേഷൻ തൊഴുതോളൂ എന്ന് പറഞ്ഞിട്ട് പോയിട്ട് നട പൊളിച്ചു കൊടുക്കുന്ന കുറച്ച് ആളുകളില്ലേ, അവരുടെ അടുത്ത് പോയി പറയാ, നിങ്ങൾക്ക് രാമൻ അറിയാത്തത് കൊണ്ടാണ് നിങ്ങൾ ഈ സുനാപ്രിക്കേഷൻ കാണിച്ച് നടക്കുന്നത് എന്നുള്ളത്. ഓക്കെ, എന്താ ചെയ്യാ, കഞ്ചാവ് വലിക്കുന്ന കുറെ എണ്ണം അങ്ങ് വാരണാസിയില് ഡയലോഗ് അടിക്കുമ്പോ നിസ്വയം തീക്കൊള്ളി കൊണ്ട് ചൊറിയല്ലേ മോനെ ദിനേശ.
രാവണന്റെ നാട്ടുകാരനാണ് നീ, അതെനിക്ക് നന്നായിട്ട് അറിയാം. ആ രാവണന്റെ നാട്ടിലെ ഒരു സ്ത്രീയുടെ വയറ്റിൽ പിറന്ന രാവണനെ മാത്രം അറിഞ്ഞാൽ മതി. രാമനെ നീ അറിയാൻ ശ്രമിക്കണ്ട. രാമനെ നീ അറിയാൻ ശ്രമിച്ചാൽ വലിയ ബുദ്ധിമുട്ടാവും നിനക്ക്.
ഇത് കുത്തി കുത്തി പറഞ്ഞ പോലെ ശ്രീലങ്കയിലുള്ള ഒരാളുടെ വയറ്റിൽ പറന്ന അതൊക്കെ നിനക്ക് പറ്റുന്നില്ലേ? നിന്നെ പറന്നതല്ലേ, നിനക്ക് ചോദിക്കുക. അല്ലാതെ ഡയലോഗ് അടിക്കുമ്പോ എന്റെ പൊന്ന് മോനെ, നീ കുറെ ദിവസമായി കൊണച്ചോണ്ടിരിക്കുന്നത്. നിനക്ക് എന്താ പ്രശ്നം? നിന്റെ പ്രശ്നം എന്താ? തമ്മിൽ തല്ലിക്കണ? എവിടെ രാമായണം വായിച്ച ഏറ്റവും നല്ല മനുഷ്യനായിട്ട് കാണാൻ കഴിയുന്ന ഒരു വ്യക്തിയാണ് രാവണൻ. ഓക്കെ, രാവണൻ ആ ഒരു സ്ത്രീയെ, സീത എന്ന് പറയുന്ന ആ ഒരു കഥാപാത്രത്തിനെ ഒന്ന് തൊടുക പോലും ചെയ്തിട്ടില്ല. വലിയ വില്ലനായിട്ട് നിങ്ങൾ കാണുന്ന ആളല്ലേ? അങ്ങനെയെങ്കിൽ അയാൾക്കൊരു വൃത്തികേട് ചെയ്യാത്ത മാത്രം സമയമൊന്നും വേണ്ടി വരില്ല. അത് ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് രാവണൻ മഹാനാണ് എന്ന് പറയുന്നത്. ഇത് വെറും കഥയാണ് എന്ന ബോധം പോലും നിനക്കില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കോമഡി എന്നുള്ളതാണ്. ഓക്കെ, നമുക്കെന്തായാലും ഇളയിടം നമ്മുടെ രാമേട്ടനെ കുറിച്ചൊരു കാര്യം പറയുന്നുണ്ടെന്ന് കേട്ടോക്ക.
ആചാരത്തിന്റെ പേര് പറഞ്ഞ് ധർമ്മബോധമുള്ള ആത്മബോധമുള്ള ഒരു സ്ത്രീയെ കാട്ടിലാക്കിയ മനുഷ്യൻ പിന്നെ ചെന്ന് പെടാവുന്ന പതനത്തിന്റെ പേരാണ് അനുശയ ക്ലാന്താസ്യൻ.
ആത്മാർത്ഥമായിട്ട് പ്രേമിച്ച തന്റെ പ്രിയതമൻ രാമേട്ടൻ. രാമേട്ടൻ അങ്ങ് ഗംഗയിലേക്കൊക്കെ പോയിട്ട് നമ്മളെ പത്നീനെ മോചിപ്പിച്ച് കൊടുന്നു. ഇവിടുന്ന് പാലൊക്കെ ഉണ്ടാക്കിയിട്ടും ചാടി മറിഞ്ഞിട്ടൊക്കെ ചെന്നിട്ട് അവിടുന്ന് 10 തലയൊക്കെ വെട്ടിന്ന് പറഞ്ഞല്ലോ. അതൊക്കെ കഴിഞ്ഞ് ഇവിടെ കൊടുന്നപ്പോ കുറെ ആളുകളെ പ്രദൂഷണമായിട്ട് വന്നു, നിന്റെ ഭാര്യ അത്ര ശരിയല്ലല്ലോടാന്ന്. ഇത് കേട്ടപ്പോ ആ ഭാര്യ കാട്ടിക്കൊണ്ട് ഉപേക്ഷിച്ചവനാണ് എന്റെ രാമേട്ടൻ. ആ രാമേട്ടന്റെ മഹത്വമൊന്നും പറയില്ല മോനെ, വെറും ഒരു കഥയായിട്ടും ഐതിഹ്യമായിട്ടും മാത്രമേ ഞങ്ങളൊക്കെ ഇതിനെ പരിഗണിച്ചിട്ടുള്ളൂ. ഇജ്ജാണതിൽ എന്തോ ഉണ്ട് എന്ന് പറഞ്ഞ് നടക്കണത്.
കാരണം നിന്റെ ഈ ജീവിതമൊക്കെ മാറ്റേണ്ടി വരും. ഈ പുകയാളിയ ജീവിതം, ഈ കുടിച്ചു പറ്റിക്കുന്ന ജീവിതം, ഈ സ്ത്രീകളുമായിട്ട് ലൈംഗികമായിട്ട് ഉപദ്രവം ഏൽപ്പിക്കുന്ന ജീവിതമൊക്കെ നീ മാറ്റേണ്ടി വരും. അതുകൊണ്ട് നീ രാവണനെ മാത്രം പഠിക്കുക, രാമനെ നീ പഠിക്കുകയേ അരുത്. കാരണം ചിലപ്പോൾ നന്നായി പോയാലോ, അങ്ങനെ പ്രശ്നമുണ്ടല്ലോ.
ആ ഞങ്ങൾക്ക് കുറെ അറിയാം. അങ്ങനെ രാമനെ കുറിച്ച് പഠിച്ചിട്ടേ കുറെ എണ്ണം ഉണ്ട് കേടാ അങ്ങ് നോർത്തില്. ജയ് ശ്രീറാം എന്ന് വിളിച്ചുകൊണ്ട് റോട്ടിലൂടെ പോകുന്ന ഓരോ മനുഷ്യനെ വടി കൊണ്ട് അടിച്ചു കൊല്ലുന്ന ആ നായികളെ കുറിച്ച് ഞങ്ങൾക്ക് അറിയാം. അത് നീ പഠിപ്പിക്കണ്ട ഞങ്ങളെ. നിനക്ക് തന്നെ അറിയാം, ജയ് ശ്രീറാം എന്ന് വിളി കേൾക്കുമ്പോ നീ തന്നെ പേടിച്ചോടുന്ന അവസ്ഥയുണ്ട് ഇന്ത്യ എന്ന മഹാരാജ്യത്ത്. ബീഫ് കൈവശം വെച്ചു എന്ന പേരും പറഞ്ഞുകൊണ്ട്, ഘോര സംരക്ഷകരാണെന്ന് പേരും പറഞ്ഞുകൊണ്ട് ജയ് ശ്രീറാം വിളിച്ചുകൊണ്ട് ഒരുപാട് ആളുകളെ തല്ലിക്കൊന്ന നിന്റെ പ്രസ്ഥാനമുണ്ട് ശ്രീരാമസേന എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, ശിവസേന എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അതുകൊണ്ട് ഡയലോഗ് അടിക്കുന്നു വേണ്ട. ശ്യാമനെ കൂടുതലായിട്ട് അറിയുന്ന ആളുകൾ ഇവിടെ ലോകത്ത് ഒരു പുസ്തകം, ഒരു ഗ്രന്ഥം പോലും അരുത് എന്ന് പറഞ്ഞ് തുടങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞത്. അതായത് രാമായണം തുടങ്ങുന്നത് തന്നെ അരുത് എന്ന് പറഞ്ഞുകൊണ്ടാത്രേ. ആ അരുത് എന്ന് പറയുന്ന വാക്കിന് പല അർത്ഥങ്ങളുണ്ട്. രാമന്റെ പേരില്, മനുഷ്യനായ രാമന്റെ പേരിൽ ദൈവമാണ് എന്ന് ചിത്രീകരിച്ചുകൊണ്ട് ഒരുപാട് ആളുകൾ, ഒരു തെറ്റും ചെയ്യാത്ത ആളുകളെ തല്ലിക്കൊല്ലുന്നവരാണ് നിങ്ങളുടെ രാഷ്ട്രീയം. അതാണ് BJPക്കാരുടെ രാഷ്ട്രീയം, RSSന്റെ രാഷ്ട്രീയം. അതെ, രാവണനെ കുറിച്ച് പഠിക്കുക തന്നെയാണ് നല്ലത്. കാരണം ആ സ്ത്രീയെ ഒന്ന് തൊടുക പോലും ചെയ്തിട്ടില്ല, സീതാദേവിയെ ഒന്ന് സ്പർശിക്കുക പോലും ചെയ്തിട്ടില്ല. അത്രക്ക് മാന്യന ആ ഒരു സ്ത്രീ തന്നെ തിരിച്ച് സ്നേഹിക്കുമെന്ന വിശ്വാസത്തിലിരുന്നു. പക്ഷെ ആ സ്ത്രീ രാമൻ എന്ന് പറയുന്ന തന്റെ പ്രിയതമൻ തന്നെ ജീവന് തുല്യ സ്നേഹിക്കുന്നുണ്ട് എന്ന് തെറ്റിദ്ധരിക്കപ്പെട്ടവളാ. തന്റെ രാജ്യത്തിന് വേണ്ടിയിട്ട് സ്വന്തം ഭാര്യയെ ഉപേക്ഷിച്ച ആള്. ഓക്കെ, അത്ര നല്ല മനുഷ്യനാടാ, അത്ര നല്ല മനുഷ്യനാ. ഇനി ഇളയിടം പറയുന്ന ഒരു വാക്കും കൂടി ഉണ്ട്, അതും കൂടി കേൾക്കാം.
അരുതന്തയി വീണ്ടും എത്തി നിൻ തിരുമുമ്പിൽ തെളിവേകി ദീനയായി മരുവീടണമെന്ന് മന്നവൻ കരുതുന്നോ ശരി പാവയോ ഇവൾ.
ഇനിയും ഞാൻ വന്ന് നിന്റെ മുമ്പിൽ നിന്റെ പട്ടമഹിഷിയായി നിനക്കലങ്കാരമായി ഞാനിരിക്കുമെന്ന് രാമാ നീ കരുതുന്നുണ്ടോ? ഞാനൊരു പാവയാണോ? ഒരു നൂറ്റാണ്ട് മുമ്പ് മുഴങ്ങിയ ചോദ്യമാണ് കേട്ടോ.
ഞാനെന്താ പാവയാണോ? നല്ല ചോദ്യാണല്ലേ. എടാ, നീ ആരൊക്കെയോ പറയുന്നതും കേട്ടുകൊണ്ട് കൊണക്കാൻ നിൽക്കല്ലേ. ലോകത്ത് ഒരു ദൈവത്തിന്റെ പേരിലും ഇത്ര അധികം ആളുകളെ തല്ലിക്കൊന്നിട്ടുണ്ടാവില്ല. അതാണ് ഇന്ത്യയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ കൂടുതലായിട്ട് വർണ്ണിക്കുന്നില്ല.
എന്തായാലും പെറ്റമ്മയുടെ നാട്ടിലെ രാവണനെ മനസ്സിലാക്കിക്കൊണ്ട് ഈ കേരളത്തിൽ വന്ന് ജാതീയത കലർത്തിക്കൊണ്ട് ഈ നാട്ടിലെ ഈ രാമന്റെ മക്കളുടെ നാട്ടിൽ വന്നുകൊണ്ട് ഇവിടെ വന്ന് ഒരു വിഷമായി മാറുന്ന രാവണനെ ഞങ്ങൾ ഏതമ്പ ചെയ്താണ് നിന്നെ വീഴ്ത്തേണ്ടത് എന്ന് നീ തീരുമാനിക്കാം. നിനക്ക് ആ ഓഫർ ഞങ്ങൾ വിട്ടിരും.
ഏത് രാമന്റെ മക്കള്? നീയാവും ആ രാമന്റെ മക്കള്, ഞങ്ങളല്ല. ഞങ്ങളതൊരു ഐതിഹ്യമായിട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ. നീയാവും ആ മകൻ കേട്ടോ. നീ ഏത് അമ്പ് ചെയ്തിട്ടാണോ ഇനി വീത്താൻ പോണത്? കാണട്ടാ, വേടനെ വേട്ടയാടാൻ നിന്നെ കൊണ്ടൊന്ന്.
രാമന്റെ നാട്ടിൽ വന്നിട്ട് നീ രാവണന്റെ കഥ പറഞ്ഞ് വലിയ ആളാവാൻ നിൽക്കണ്ട. ഞങ്ങൾ രാമനെയും രാവണനെയും സ്നേഹിക്കുന്നവരാണ്. രണ്ട് ഭാഗത്തും ന്യായങ്ങളുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ്.
ഞാനൊരു ഭാഗത്ത് ന്യായം ഉണ്ടെന്നപ്പോ ഇപ്പൊ വിശ്വസിക്കുന്നുള്ളൂ. അത് എന്താന്ന് വെച്ചാലേ, നമ്മുടെ രാമേട്ടുണ്ടല്ലോ, സ്വന്തം ഭാര്യയെ അങ്ങനെ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് മൊത്തം പുരുഷന്മാർക്ക് ഇതായിട്ടുള്ള തോന്നുന്നൊരു സാധനമാണ്. അതുകൊണ്ട് നമ്മൾ അങ്ങനെ വിശ്വസിച്ചിട്ടില്ല. നീ വിശ്വസിച്ച് വെക്ക്.
എങ്കിലും എൻ്റെ രാമരാജാവ് ചെയ്തത് വലിയൊരു കാര്യമാണ് എന്ന് വിശ്വസിക്കുന്നവരാണ്.
രാജ്യത്തിന്റെ പേരും പറഞ്ഞിട്ട് ജീവന് തുല്യം സ്നേഹിച്ച എടോ, ഒന്നല്ലെങ്കിൽ ഒരുപാട് വാനരന്മാരൊക്കെ കൂട്ടിക്കൊണ്ടുപോയിട്ട് രാമസേതു ഒക്കെ ഉണ്ടാക്കിയിട്ട് കഷ്ടപ്പെട്ടിട്ട് ഒരു ഭയങ്കര സ്റ്റണ്ടൊക്കെ നടത്തിയിട്ട് അവിടുന്ന് ആ ഒരു സീതാദേവിയൊക്കെ കഷ്ടപ്പെട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് അവസാനം വേണ്ടെന്ന് പറഞ്ഞാൽ അതാണ് വലിയ സംഭവം. എന്റെ പൊന്നെ.
ആ രാവണന്റെ പ്രവൃത്തിയുമായിട്ട് നീ ഇന്ത്യയിലോട്ട് വന്നിട്ടുണ്ടെങ്കിൽ രാമന്റെ പ്രവൃത്തിയായിട്ട് ഞങ്ങൾ ഇവിടെ ഉണ്ടാവും.
ആ ശരിയാ ശരിയാ ശരിയാ, നിനക്കൊക്കെ രാമന്റെ പ്രവൃത്തിയാണെന്ന് ഞങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായി. രാമന്റെ പ്രവൃത്തി ഇപ്പൊ ഞങ്ങൾ ശരിക്കും കാണുന്നുണ്ട് അങ്ങ് നോർത്തിലൊക്കെ പോയിട്ട്. എന്താല്ലേ വഴിയിലൂടെ പോകുന്ന ആളുടെ, നീ മുസ്ലിമാണോടാ, ഒന്ന് ജയ് ശ്രീരാം വിളിക്കടാ, പറ്റില്ല വിളിക്കടാ എന്ന് പറഞ്ഞ് നിന്റെ കയ്യിലുള്ള കുറുവടിയിട്ട് ആ ചങ്ങൈനെ അടിച്ചു കൊല്ലുന്ന പരിപാടിയല്ലേ? അതല്ലേ അതല്ലേ നീ ഉദ്ദേശിച്ച രാമൻ? നിനക്കതിന്റെ അപ്പുറത്തേക്ക് എന്ത് രാമനാ അറിയാ? നീ ഏതെങ്കിലും ഒരു ഗ്രന്ഥം വായിച്ചിട്ടുണ്ടോ മോനെ? ചോദിക്കാണ്, ഈ ഊളത്തരം പറയുന്നോണ്ട് ചോദിക്കാട്ടോ. പിന്നെ ലൈറ്റ് പോയി, ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണേ
മാത്രമല്ല ലക്ഷ്മണനും ഹനുമാനും സുഗ്രീവനും ബാലിയും എല്ലാം ഉണ്ടാവും. നീ താങ്ങൂല.
മോനെ. എന്നാ ആ ചിരിയാ, ആ ചിരിക്ക് കൊടുക്കണം ഒരു ഓട്ടക്കാരനെങ്കിലും. എടാ പൊന്നു മോനെ വാനരാ, നീ ഒരുപാട് വാനരസേനയായിട്ട് വേടന്റെ അടുത്തേക്കൊന്നും ചെല്ലാൻ നിൽക്കല്ലേ, അത് നിനക്ക് തന്നെ ഒരു പണിയാവും. കാരണം അത്രക്ക് സപ്പോർട്ടാടാ, അതുകൊണ്ടാ.
അപ്പൊ കറുപ്പിന്റെ കഥ പറയുന്ന വേട, നീ നിന്റെ കുഴി തന്നെ കുത്തിക്കൊണ്ടിരിക്കുകയാണ്. നിനക്ക് 10 ആളിപ്പോ സ്റ്റേജിൽ കിട്ടുന്നുണ്ട്, അതൊക്കെ ശരിയാണ്, അതെല്ലാം നിൽക്കും മോനെ. ഇതൊക്കെ ഒരു പുതുമഴയ്ക്ക് പൊട്ടിയ തവരയുടെ രീതിയിലേ നിന്നൊക്കെ കാണാൻ പറ്റുള്ളൂ.
എടാ മോനെ, നിന്റെ സബ്സ്ക്രിപ്ഷൻ എത്രടാ? 2000, 3000, അത് 10,000, 1 ലക്ഷം ഉണ്ടോ? ചോദിക്കുക. നീ ഇങ്ങോട്ട് മുക്കുമ്പോഴത്തിനും അത് വാങ്ങി തിന്നാൻ ഒരുപാട് ആളുകൾ വരുന്നുണ്ടെന്നല്ല അതിന്റെ അർത്ഥം. എന്റെ പൊന്നു മോനെ, BJPയുടെ ഒരു പൊതുപരിപാടിയിലടക്കം ഇത്ര അധികം ആളുകൾ വരില്ല. അത്ര അധികം ആളുകൾ വേടൻ ഒരു സൊടക്കടിക്കുമ്പോ വരുന്നുണ്ട് എന്നുള്ളതാ. വേടന്റെ പ്രോഗ്രാം ഇതാ എടപ്പാളിൽ ഇതാ വരുന്നു എന്ന് പറയുമ്പോഴത്തേനും ലക്ഷക്കണക്കിന് ആളുകൾ അവിടുന്ന് വരുന്നുണ്ട്. ആ നാട്ടുകാർ മാത്രമല്ല, പുറത്തുനിന്ന് വരുന്നുണ്ട്. BJPയുടെ ഒരു പരിപാടി നടക്കുന്നുണ്ട്, എന്താ വിഷയം? ആ ശ്രീരാമനുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ് എന്ന് കേൾക്കുമ്പോ തന്നെ ആളുകൾ ഓടുകയാണ്. എന്താ പരിപാടി ഇതാ, അയ്യോ എന്റെ പൊന്നു മക്കളെ ഞങ്ങളില്ല, BJPയുടെ പരിപാടിയാണോ എന്ന് ചോദിക്കുന്ന ആളുകളാ. ആ ചോദ്യം ഇപ്പൊ കറക്റ്റ് ആണെന്ന് ഏകദേശം ഒന്നല്ല, മൊത്തത്തിൽ മനസ്സിലാവുന്നുണ്ട്.
പക്ഷെ നീ വന്നിട്ട് ഓവറാക്കരുത്. ഇവിടെ വന്നിട്ട് ഏത് നിന്റെ ജഫ്നെന്ന് ഓടിച്ചു വിട്ട അമ്മയുടെ മകനായിട്ടുള്ള നീ, അതായത് രാവണന്റെ നാട്ടിൽ നിന്ന് നിന്റെ അമ്മയെ ഓടിച്ചു വിട്ടതാണ്. ആ ഓടിച്ചു വിട്ട രാവണന്മാരെ നിനക്കറിയുള്ളൂ. ഇരു കൈയും നീട്ടി സ്വീകരിച്ച രാമനെയോ രാമന്റെ മക്കളെയോ നീ അറിയില്ല. കാരണം നിന്റെ ഉള്ളിൽ വെറും ചതി മാത്രമാണ്.
ആരുടെ ഉള്ളിലട ചതി? അന്റെ ഉള്ളിലട ചതി. തമ്മിൽ തല്ലിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന നിന്നെ പോലെയുള്ള സംഘികളുടെ മനസ്സിനുള്ളിലാണ് ചതി ഉള്ളത്. അല്ലാതെ വേടന്റെ മനസ്സിലാണോ ചതി ഉള്ളത്? വേടൻ പറഞ്ഞ ഏത് കാര്യമാണ് പ്രശ്നമായിട്ടുള്ളത്? എല്ലാ കാര്യവും കറക്റ്റ് അല്ലേ? ഇവിടെ നിറത്തിന്റെ പേരിൽ അധിക്ഷേപിക്കുന്നില്ല ഇല്ലാന്നാണോ നീ പറയുന്നത്? ഒന്നും വേണ്ടോ. ഗുജറാത്തിൽ സൈഡിൽ ഒരു ഫോട്ടോ വെച്ചിരിക്കുന്നത് വായിക്കാൻ വയ്യ, എഡിറ്റ് ചെയ്യുമ്പോ കേറ്റാച്ചിട്ടാ. അതെന്താ? ഒരു ദളിതനായിട്ടുള്ള ഒരു വൃദ്ധനായ ഒരു മനുഷ്യനെ അടിച്ചു കൊന്നതാ. എന്തിന്റെ പേരിലാ? നിറത്തിന്റെയും ജാതിയുടെയും പേരിലാ. നീ അതൊക്കെ പോയി നോക്ക്. നീ എന്താടാ മറ്റേ പാലക്കാട് നഗരസഭയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നായന്മാർക്ക് NSSന് ഒരു 20 സെന്റ്, അതായത് ഈ ശവല്ലേ കുഴിച്ചിടാനുള്ള ഒരു ഭാഗം വിട്ടു കൊടുത്തതിനെ കുറിച്ച് ശ്മശാനത്തിൽ അതിനെ കുറിച്ചൊന്നും മിണ്ടിയില്ലല്ലോടാ. എന്താ നിന്റെ നാക്കെവിടെ പോയി? ഒന്നും മിണ്ടാൻ പറ്റിയില്ലേ? ഇപ്പൊ ഡയലോഗ് അടിക്കുമ്പോ എല്ലാ വിഷയത്തിലും ഒരേപോലെ സംസാരിക്കണം, അല്ലാതെ ഞാൻ പറയുന്നില്ല.
നീ ഉദ്ദേശിക്കുന്നതും ഇവിടുത്തെ ഹൈന്ദവരെ തമ്മിലടിപ്പിക്കുക എന്നുള്ളതാണ്. ഇവിടെ തമ്മിലടിപ്പിച്ചാലേ വിജയിക്കാൻ പറ്റൂ എന്ന് രാവണൻ തിരിച്ചറിഞ്ഞില്ല. പക്ഷെ രാവണന്റെ നാട്ടിൽ നിന്നും അടിച്ചോടിക്കപ്പെട്ട അമ്മയുടെ വയറ്റിൽ കിടന്ന് പിറന്നുണ്ടായ നീ അത് മനസ്സിലാക്കിയിരിക്കുന്നു.
ഞാനൊരു ചെറിയ സാധനം വായിക്കാനുള്ള മറുപടിയാണ്. Hindus don't waste your energy fighting the British. Save your energy to fight our internal enemies that are Muslims, Christians and communist. ഇത് MS Golwalkar എഴുതിയ ഒരു കാര്യമാണ്. അതായത് നമ്മുടെ രാജ്യത്ത് ബ്രിട്ടീഷുകാർക്കെതിരെ ശക്തമായിട്ട് നിലപാടെടുത്തുകൊണ്ട് സ്വാതന്ത്ര്യ സമര സേനാനികളായിട്ട് ഒരുപാട് ആളുകൾ രക്തം ചിന്തുന്ന സമയത്ത് BJP, RSS, ഈ സംഘികളുടെ ആൾക്കാർ, ഇവരുടെ തലതൊട്ടപ്പന്മാർ പറയുന്ന വാക്കുകളാണ്. നമ്മുടെ ഹിന്ദുക്കൾക്ക് വേണ്ടിയിട്ടാണ് പോരാടേണ്ടത്, നമ്മുടെ ശത്രുക്കള് അത് കമ്മ്യൂണിസ്റ്റുകാരും മുസ്ലിങ്ങളും പിന്നെ സ്വാതന്ത്ര്യ സമരത്തിൽ ഇറങ്ങുന്ന ആളുകളാണെന്ന് പറഞ്ഞവരാ. നിങ്ങളാണ് തമ്മിൽ തല്ലിച്ചിരുന്നത്. ഞങ്ങളിവിടെ കഷ്ടപ്പെട്ട് നേടിയെടുത്ത സ്വാതന്ത്ര്യം നിങ്ങൾ വളരെ സിമ്പിളായിട്ട് ഇപ്പൊ കൈക്കലാക്കിയത് അത് നോർത്ത് ഇന്ത്യയിൽ കുറെ പൊട്ടന്മാരുള്ളത് കൊണ്ട് നിങ്ങൾക്ക് കിട്ടിയതാ. ഈ കേരളത്തിൽ നിങ്ങളൊരു സീറ്റ് ഒരു മന്ത്രീനെ ഉണ്ടാക്കി കാണിക്കടാ, കഴിയൂല, നിങ്ങളെ കൊണ്ട് കഴിയില്ല.
നിങ്ങൾ പഞ്ചായത്തിലോ അല്ലെങ്കിൽ ഒരു MLA ഒക്കെ ആയി കിട്ടിയാൽ തന്നെ വലിയ സംഭവമാണ്. അതിന്റെ അപ്പുറത്തേക്ക് നിങ്ങൾക്ക് ഒരു മന്ത്രി ആവാൻ കഴിയില്ല. നിങ്ങളുടെ ഞാൻ പറയുന്നില്ല, ഒരു MP ഉണ്ട്. ആ MP-നെ കൊണ്ട് തൃശ്ശൂരുകാർ ഇപ്പൊ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക, വളരെ മോശമാണ്, അത് മനസ്സിലാക്കണോ. നീ ഇപ്പോ രാവണനെയും ഇപ്പൊ രാമനെ കുറിച്ചിട്ടൊക്കെ പറയുമ്പോ ഒന്ന് രണ്ട് പുസ്തകമെങ്കിലും വായിക്കടേ, എന്നിട്ട് തലക്കകത്ത് വല്ലതും കേറ്റടേ. ആദ്യം നീ മനസ്സിലാക്കേണ്ടത് രാമന്റെ പേരിൽ എത്ര മുസ്ലിങ്ങളെയും ക്രിസ്ത്യൻസിനെയും തല്ലി കൊന്നുണ്ടാ, അതിനെ കുറിച്ചിട്ട് നീ സംസാരിക്കടാ, അതിനെ കുറിച്ച് പഠിക്കടാ. എന്താടാ?
നീ ഇനി ഞങ്ങളെ തമ്മിലകറ്റ്, നീ ഞങ്ങളെ തമ്മിലടിപ്പിക്ക്, ആ വിജയസിംഹാസനത്തിൽ നീ കയറിയിരിക്കും. പക്ഷെ ഒരു കാര്യം നീ മനസ്സിലാക്കണം, രാവണന്റെ 10 തലയും എയ്ത് അമ്പുള്ള നാടായത്, അത് ഏത് വിട്ട കയ്യുള്ള നാടായത്. ശരിയെന്നാ.
അയ്യോ ശരി എന്നാ ഞാനെന്തിനാ വെറുതെ എക്സ്പ്രഷൻ ഇട്ട് കളിക്കണല്ലേ. എന്റെ പൊന്ന് കാളിച്ചേട്ടാ, എന്തായാലും കാറും ഇതൊക്കെ ഉണ്ടല്ലോ, അത് സ്റ്റാർട്ട് ചെയ്തിട്ട് നേരെ UP-ക്ക് വിടുക. UP-യിൽ കുറച്ച് കാലം ഒന്ന് താമസിച്ച് നോക്ക്. എന്റെ വേണ്ടപ്പെട്ട ഒരാളുണ്ട്, സംഖ്യയാണ്. അയാൾ ഇവിടുന്ന് UP-യിൽ പോകുന്ന ചില സന്ദർഭങ്ങളിൽ ഒരു പൂണൂലിട്ടത്ര പോക്ക്. അതെന്താ ചേട്ടാ അങ്ങനെ ഒരു പൂണൂലിട്ട് പോണെന്ന് ചോദിച്ചപ്പോ, എടാ നമ്മളിവിടെ ജാതി മതമൊന്നും ഇല്ലത് കേരള, പക്ഷെ അവിടെ എത്തിക്കഴിഞ്ഞാൽ ഒരു പൂണൂലുള്ളൊരു ബലാണെന്ന്. ബ്രാഹ്മണനാണെന്ന് പറഞ്ഞ ഒന്നും പറയില്ല, ആരും ഒന്നും ചെയ്യില്ല. നേരെ തിരിച്ച് എന്താ പേര്, ഇന്നതാ പേര്, ആ അത് ചോദിച്ചാൽ അടുത്ത ജാതി ചോദിക്കത്രേ. മറ്റേ പൂണൂലൊരു സൈഡിൽ കൂടെ കാണിക്കുന്ന രീതിയിൽ പണ്ട് അമ്പലത്തിൽ എന്താണ് ഷർട്ട് ഊരി നടക്കണം എന്നുള്ള ഒരു നിയമം ഉണ്ടായിരുന്നല്ലോ, ഷർട്ട് ഇടാൻ പാടില്ല, മേൽമുണ്ട് ഇടാൻ പാടില്ല എന്നുള്ള സാധനം. അതായത് ആ വരുന്നത് ബ്രാഹ്മണനാണോ എന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നു അന്ന് ആ ഒരു നിയമം കൊണ്ടുവന്നത്. ബ്രാഹ്മണനാണെങ്കിൽ ഒരു പ്രത്യേക ഇത് കൊടുക്കുകയും ചെയ്യും, പരിഗണന കിട്ടും. അല്ലാത്ത പക്ഷം ബ്രാഹ്മണനല്ലേ, ആ അവനോട് മാറ്റി നിർത്തുക, ഹൈ ഹശ്രീകരം ആ ഒരു സാധനം. ഓക്കെ, നീ രാമനെ കുറിച്ചിട്ടൊന്നും പഠിപ്പിക്കാൻ ചെല്ലല്ലേ എന്റെ പൊന്ന് കാളിച്ചേട്ടാ. നീ ആദ്യം ശ്രീരാമന്റെ പേരും പറഞ്ഞിട്ട് ആളുകളെ തല്ലിക്കൊല്ലുന്ന പരിപാടിയില്ല, അതിനെ കുറിച്ചിട്ടൊക്കെ ഒന്ന് വീഡിയോ ചെയ്യ്, അതിന്റെ ശേഷം കൊണക്കിട്ട മോനെ. പിന്നെ വേടൻ ഇന്നത്തെ മഴയിൽ പൊട്ടിമുളച്ച കൂണല്ല എന്നൊരു കാര്യം നീ മനസ്സിലാക്കണം. നിന്റെ പിൻബലവും വേടന്റെ പിൻബലവും ഒന്ന് കമ്പയർ ചെയ്ത് നോക്കിയാൽ തന്നെ നിനക്ക് കാര്യം മനസ്സിലാവും ആരാണ് യഥാർത്ഥത്തില് ഇത്ര ജനപിന്തുണയുള്ള ആള് എന്ന് നീ മനസ്സിലാക്കുക. കപട മുഖമൂടി അണിഞ്ഞ നിന്നെ പോലെയുള്ള ഒരുപാട് RSS നേതാക്കന്മാർ BJP-ക്കാരുണ്ടാവുമല്ലോ. അവരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഇത് കേരളമാണ്, നിങ്ങളുടെ വർഗീയ വിഷം ഇവിടെ ഒഴുക്കാൻ നോക്കണ്ട, നടക്കൂല, അത്ര തന്നെ. വേടന്റെ പിന്നിലുള്ളതേ കുറെ മനുഷ്യന്മാരാണുള്ളത്. അതിൽ ജാതി, മതം, വർണ്ണം, വർഗം അങ്ങനെ ഒരു തേങ്ങാക്കുലി ഇല്ല. ഇപ്പൊ നീ നോക്കിയാ നിനക്ക് മനസ്സിലാവും, നിന്റെ BJP-യിൽ നിന്നടക്കം ചെക്കന്മാര് കൊഴിഞ്ഞു പോയിട്ടുണ്ട്. എന്തുകൊണ്ടാണെന്നറിയോ? ഹിന്ദു രാജ്യമാക്കണമെന്ന് നിങ്ങൾ പറയുമ്പോ അവരാഗ്രഹിക്കുന്നത് ജനാധിപത്യ രാജ്യമായി തുടരണം എന്നുള്ളതാ. അതൊക്കെ കുറെ ആളുകൾ പറയുന്ന വാക്കുകൾ കേട്ടുകൊണ്ടാണ് ചിന്തിക്കുന്നതേ. ഈ രാജ്യം ഹിന്ദു രാജ്യമാക്കി കഴിഞ്ഞാൽ എന്തൊക്കെ സംഭവിക്കാൻ പോകണം നമുക്കറിയാം. ഇപ്പൊ കേരളത്തിന് പുറത്ത് നമ്മൾ എന്തൊക്കെ വാർത്തകളാണ് കേട്ടോണ്ടിരിക്കുന്നത്. ഇന്നും ദളിതനെ അടിച്ചു കൊല്ലുന്നുണ്ടോ, ഇന്നും മുസ്ലിങ്ങളെ തല്ലിക്കൊല്ലുന്നുണ്ടോ? ഈ ഒരു കാര്യത്തിൽ ക്രിസ്ത്യൻസിനെ മാറ്റി നിർത്താൻ പറ്റുമോ? മണിപ്പൂരിൽ നിങ്ങൾ എന്തൊക്കെ തേങ്ങാക്കൊലയോടെ കാണിച്ചു കൂട്ടിയേ? ഇപ്പൊ കഴിഞ്ഞ ക്രിസ്മസിന് എന്തൊക്കെയാണ് നിങ്ങൾ കാണിച്ചു കൂട്ടിയേ? എന്തിന് പറയുന്നു, 3 ദിവസം മുമ്പ് കേരളത്തിൽ നിന്നും പോയിട്ടുള്ള ഒരു കൂട്ടം ക്രിസ്ത്യൻ സഹോദരന്മാരെ നിങ്ങൾ എന്താ കാണിച്ചു കൂട്ടിയേ? ഇതൊക്കെ നമ്മൾ കണ്ടോണ്ടിരിക്കില്ലേ മോനെ? അപ്പൊ നിങ്ങൾക്ക് അധികാരം കിട്ടിക്കഴിഞ്ഞാൽ എന്തൊക്കെ സംഭവിക്കാൻ നമുക്ക് അറിയില്ലേ മോനെ? നീ ഒന്ന് മനസ്സിലാക്കിയാൽ മതി. രാമായണത്തിൽ ഞാനൊരു മനുഷ്യനെ കണ്ടിട്ടുള്ളൂ, ആത്മഹത്യ ചെയ്ത ഒരു മനുഷ്യനെ. അല്ലാതെ ഞാനൊരു ദൈവത്തെയും കണ്ടിട്ടില്ല. നിങ്ങളും അത് ദൈവമായിട്ട് കണ്ടോളൂ, നമുക്കൊരു കുഴപ്പമില്ല. അതേപോലെ രാവണനെ ആരാധിക്കാൻ പാടില്ല എന്നും രാവണനെ കുറിച്ച് നല്ല വാക്ക് പറയാൻ പാടില്ല എന്നും എവിടെയും പറഞ്ഞിട്ടില്ല. ഇത് ഇന്ത്യ മഹാരാജ്യമാണ്. ഈ എഴുതി വെച്ചിട്ടുള്ള പുസ്തകങ്ങൾ ഞങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഞങ്ങൾ വ്യാഖ്യാനിക്കും, ഒരു തെറ്റും അതിനെക്കുറിച്ച് പറയാനില്ല. ഇതൊരു മതഗ്രന്ഥമല്ല എന്നൊരു ബോധം നിനക്കുണ്ടാവുന്നതും നല്ലതാണ്. വാൽമീകി രാമായണം നീ ഒന്ന് വായിച്ചിട്ടില്ലെങ്കിലും വേണ്ടില്ല, നാലാളോട് ചോദിച്ചിട്ടെങ്കിലും മനസ്സിലാക്കുക കേട്ടോ. എന്നിട്ട് കൊണയ്ക്കാൻ വരിക. ഓക്കെ, രാവണനെ കുറിച്ച് പറഞ്ഞത് ഓന് പൊള്ളി, രാമനെ കുറിച്ച് പറഞ്ഞില്ല പോലും. രാമനെ കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ കഞ്ചാവ് കേസിൽ പ്രതിയാവില്ല എന്നുള്ളത്. രാമനെ കുറിച്ചിട്ടും അതിന്റെ അപ്പുറത്തെ കുറിച്ച് അറിയുന്ന ആളുകളാണ് പൊതു ഇടങ്ങളിൽ വെച്ച് കഞ്ചാവ് വലിച്ചു വിടുന്ന അഘോരിമാര്, സന്യാസിമാരൊക്കെ. അവരെ കുറിച്ചിട്ടൊക്കെ പോയി അന്വേഷിക്കടാ. ഇതാണത്ര സനാതന ധർമ്മം. എന്ത് സനാതന ധർമ്മം? ആ ഒന്നുകൂടാതെ കുറെ എണ്ണം നടക്കുന്നുണ്ടല്ലോ അവിടെ. ഇതിനെ സനാതന ധർമ്മം എന്നാണോ പറയുക? എനിക്കറിയില്ല പൊന്നു മോനെ. ഇപ്പൊ ഞാനൊരു ഷെഡ് ഇട്ട് റോട്ടിലൂടെ നടന്ന ആരെങ്കിലും ഒരു കേസ് കൊടുത്താ എനിക്കെതിരെ കേസായി. നേരെ തിരിച്ച് അതൊരു കാവിക്കോണകവും 4 മാലയും 2 ഭസ്മവും തലയിൽ കുറച്ച് ചാണകവും തേച്ച് കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല. ഇത് എന്ത് നാടാ? ഇത് എന്ത് നാടാ? വേറൊന്നും പറയുന്നില്ല. നീയായി നിന്റെ പാടായി. എന്റെ പൊന്നു മോനെ, വേടൻ അത്ര അധികം ആളുകൾക്ക് ഇഷ്ടമാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് കൊണക്കാൻ നിൽക്കില്ല. നീ വൈറലാവാൻ വേണ്ടി ചെയ്യുന്നതാവും, പക്ഷെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ നീ നാണം കെടും, നാറിയൊരു വിധാവും. അതുകൊണ്ടാ. അപ്പൊ വീണ്ടും വരെ പൊന്നുമക്കളെ പരമാവധി ഷെയർ ചെയ്തോളും. അപ്പൊ വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഇതിലേക്ക് സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.